എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Payyanur ഇൽ നിന്ന് Thrissur ക്ക് ട്രാവൽ ചെയ്യാണ്. അപ്പം അതൊരു ചെറിയ വീഡിയോ ഒക്കെയാണ്. Payyanur റെയിൽവേ സ്റ്റേഷൻ എടുക്കാൻ പറ്റിയില്ല, നല്ല മഴയായിരുന്നു. അപ്പം അവിടെ നിന്നൊന്നും വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല. പിന്നെ ഞാൻ പല വീഡിയോയിലും Payyanur റെയിൽവേ സ്റ്റേഷൻ കാണിച്ചതുകൊണ്ട് അത് പിന്നെ എടുത്തിട്ടില്ലെങ്കിലും ഓക്കെയാണ്. ഇതിപ്പം ഏഴിമല റെയിൽവേ സ്റ്റേഷനാണ്. ഏഴിമല നേവൽ അക്കാദമി ഒക്കെ ഉണ്ട്. അവിടുത്തെ ഒരു റെയിൽവേ സ്റ്റേഷനായിരുന്നു ഇത്, ഏഴിമല. അപ്പോൾ നമ്മൾ ഏഴിമല റെയിൽവേ സ്റ്റേഷൻ കഴിഞ്ഞ് മുന്നോട്ട് പോവുകയാണ്. നല്ല മഴയാണ് പുറത്ത്. അപ്പം ചെറുതായിട്ടൊന്ന് മഴ തോർന്നപ്പോൾ ഞാൻ പുറത്തോട്ടുള്ള കാഴ്ചകളൊക്കെ നോക്കി വീഡിയോസൊക്കെ എടുത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇത് പഴയങ്ങാടി റെയിൽവേ സ്റ്റേഷനാണ്. അതായത് ഈ നമ്മുടെ train അടുത്ത ഏഴിമല കഴിഞ്ഞാൽ പിന്നെ അടുത്ത് നിർത്തുന്നത് പഴയങ്ങാടിയാണ്. അപ്പോൾ പഴയങ്ങാടി അവിടെ നിർത്തി ആളെ ഇറക്കി വീണ്ടും വണ്ടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ കാഴ്ചകളൊക്കെ കണ്ട് നല്ല തണുത്ത കാറ്റൊക്കെ വീശുന്നുണ്ട്. കാരണം നല്ല മഴയായിരുന്നു പുറത്ത്. ഇപ്പം മഴയൊന്ന് തോർന്നപ്പോഴാണ് ഞാൻ ഈ വീഡിയോ ഒക്കെ എടുത്ത് തുടങ്ങിയത്. അല്ലെങ്കിൽ പുറത്തോട്ടൊന്നും കാണാതെ ഒതുങ്ങി കൂടി ഉള്ളിലിരിക്കുകയായിരുന്നു. വളപട്ടണം പുഴയാണ് ഈ കാണുന്നത്. അപ്പം ഇനി അടുത്ത് വരുന്നത് വളപട്ടണം റെയിൽവേ സ്റ്റേഷനാണ്. kannur ഇനെ ഏകദേശം kannur എത്താനായിട്ടുണ്ട്. ഇനി ഇവിടുന്ന് കുറച്ച് ദൂരം കൂടിയേ ഉള്ളൂ kannur ലേക്ക്. അപ്പം വളപട്ടണം വലിയൊരു പുഴയാണ്. അതുപോലെ തന്നെ ഇവിടെ വലിയൊരു ഗ്രൗണ്ടും കാണാനുണ്ടല്ലോ. അപ്പം ഇത് ഇത് വളപട്ടണം റെയിൽവേ സ്റ്റേഷനാണ്. ഇനി നമ്മൾ train ഇവിടെ നിർത്തുന്നില്ല, നേരെ നല്ല സ്പീഡിലാണ് പോകുന്നത്. ഇനി നമ്മൾ അടുത്തത് kannur ആണ് നമ്മളെ train സ്റ്റോപ്പുള്ളത്. അപ്പം kannur റെയിൽവേ സ്റ്റേഷൻ ഇപ്പം തന്നെ ഇപ്പം എത്തും. ഇവിടെ ഒരു train നിർത്തിയിട്ടുണ്ട്. ഇതേതാ ട്രെയിനെന്ന് അറിയില്ല. അത്യാവശ്യം നല്ല സ്പീഡിൽ പോകുന്നതുകൊണ്ട് ആ ട്രെയിനിൻ്റെ പേരൊന്നും വായിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ നമ്മൾ ഇപ്പം kannur റെയിൽവേ സ്റ്റേഷനിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ചെറിയ മഴത്തുള്ളികളൊക്കെ വീഴുന്നതായിട്ട് ക്യാമറയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതാണ് kannur റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട് നമ്മളിപ്പോൾ. അങ്ങനെ kannur ഉം വിട്ടു, kannur റെയിൽവേ സ്റ്റേഷനും നമ്മൾ വിട്ടു. ഇനി അടുത്തത് വരുന്നത് തലശ്ശേരി റെയിൽവേ സ്റ്റേഷനാണ്. നമുക്കിനി തലശ്ശേരിയാണ് അടുത്ത് വരുന്നത്. ആ train നല്ല സ്പീഡിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. Payyanur ഇൽ നിന്ന് കയറിയത് മുതൽ ഇപ്പോൾ kannur കഴിഞ്ഞ് തലശ്ശേരി എത്താൻ, kannur കഴിഞ്ഞില്ല, kannur തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. ഇപ്പം kannur കഴിയും, ഇനി അടുത്ത തലശ്ശേരിയാണുള്ളത്. അപ്പോൾ ഈ ഒരു ടൈമിലൊക്കെ ചെറിയ മഴ ഇങ്ങനെ ചാറി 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 നിൽക്കുന്നുണ്ട്. ഇതൊരു ഇവിടെ ഒരു ജലാശയം കാണാനുണ്ട്. അതായത് പുഴയാണോ കായലാണോ എന്താണ് അതിനെ പറയേണ്ടതെന്ന് അറിയില്ല. കാണാൻ എന്തായാലും നല്ല ഭംഗിയുള്ളൊരു സ്ഥലം. ഇവിടെ സൈഡിൽ കൂടിയൊക്കെ മണ്ണടിച്ചിട്ടുള്ള റോഡുണ്ട്. അതിലൊക്കെ നമുക്ക് പോകാൻ പറ്റുമോ, എങ്ങനെയാണ് അങ്ങോട്ട് പോകാന്നുള്ളതൊന്നും അറിയില്ല. എപ്പോഴെങ്കിലും ബൈക്കൊക്കെ ആയിട്ട് വരുന്ന സമയത്ത് ഇങ്ങോട്ടൊക്കെ ഒന്ന് വരാൻ പറ്റുമോ നോക്കണം.
നമ്മളിപ്പം തലശ്ശേരി എത്താനായി. എനിക്ക് തോന്നുന്നു തലശ്ശേരിയുടെ ഭാഗങ്ങൾ തന്നെയായിരിക്കും ഇതെന്ന് തോന്നുന്നു. അടുത്തത് തലശ്ശേരി റെയിൽവേ സ്റ്റേഷനാണ് അടുത്തത് നമുക്കെത്തുക. അപ്പം മെല്ലെ തലശ്ശേരിയിലേക്ക് നമ്മൾ അടുത്തുകൊണ്ടിരിക്കുകയാണ്. തലശ്ശേരീനെ തലശ്ശേരി എന്ന് കേൾക്കുമ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലേക്ക് വരുന്നത് എന്താണെന്നറിയോ? നല്ല തലശ്ശേരി ബിരിയാണി. തലശ്ശേരി ബിരിയാണിയാണ് തലശ്ശേരി എന്ന് കേൾക്കുമ്പോഴത്തേക്ക് എൻ്റെ മനസ്സിലേക്ക് ഓടി വരിക. കാരണം എനിക്ക് ബിരിയാണി ഇഷ്ടമാണ്, അതുകൊണ്ടാണ്. അങ്ങനെ തലശ്ശേരിയും കഴിഞ്ഞ് നമ്മൾ മാഹിയിലെത്തി. ഇതാണ് മയ്യഴി, മാഹി എന്നും പറയും. മാഹിയെപ്പറ്റി ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ലല്ലോ, എല്ലാവർക്കും അറിയാലോ മാഹി എങ്ങനെയാണ് എന്താണെന്നൊക്കെ. നല്ല ആൾക്കാരാണ് ഇവിടെ ഉള്ളത്, നല്ല സ്നേഹമുള്ള ആൾക്കാരാണ്. അപ്പം മാഹി റെയിൽവേ സ്റ്റേഷനും നമ്മൾ കഴിഞ്ഞ് മുന്നോട്ട് പോവുകയാണ്. ഇവിടെ എന്തൊക്കെയോ വർക്കൊക്കെ നടക്കുന്നുണ്ട് റെയിൽവേൻ്റെ. വലിയൊരു ബ്രിഡ്ജിൻ്റെ താഴെ കൂടിയാണ് കേട്ടോ നമ്മളിപ്പോൾ പോകുന്നത്. വലിയ വലിയ കാലുകൾ, ബ്രിഡ്ജിൻ്റെ കാലുകൾ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മളിനി നേരെ പോകുന്നത് vadakara യ്ക്കാണ്. നമ്മളങ്ങനെ vadakara റെയിൽവേ സ്റ്റേഷനിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ, അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും മഴ ചാറി ചാറി കൂടെ തന്നെ ഉണ്ട്. ഈ യാത്രയിൽ മുഴുവനും മഴ ചാറി ചാറി കൂടെ തന്നെ ഉണ്ടായിരുന്നു. ഇപ്പോൾ കൊയിലാണ്ടി എത്തിയപ്പോൾ മഴ ചെറുതായിട്ടൊന്ന് കുറഞ്ഞിട്ടുണ്ട്. കൊയിലാണ്ടി റെയിൽവേ സ്റ്റേഷനാണ് ഈ കാണുന്നത്. ഇവിടെ നമുക്ക് സ്റ്റോപ്പില്ല. അപ്പുറത്തൊരു ട്രെയിനിൻ്റെ ഒരു സംഭവം കണ്ടില്ലേ? അത് ഈ റെയിൽ പാളങ്ങളൊക്കെ അതിനകത്ത് വെച്ചിട്ടാണ് ഇങ്ങനെ നീളത്തിൽ വെച്ചിട്ടാണ് കൊണ്ടുപോവുക. ഇപ്പം അതിൽ റെയിൽവേ റെയിൽ പാളങ്ങളൊന്നും കാണുന്നില്ല. പക്ഷേ ഞാൻ മുമ്പൊരിക്കൽ അതിൽ റെയിൽ പാളങ്ങൾ വെച്ചിട്ട് പോകുന്നത് കണ്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത്. ഇവിടെയും കൊയിലാണ്ടി റെയിൽവേ സ്റ്റേഷനിലും ഒരുപാട് മെയിൻ്റനൻസ് വർക്കും നവീകരണ പ്രവർത്തികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കൊയിലാണ്ടിയും വിട്ടു. ഇനി അടുത്തത് കോഴിക്കോടാണ്. ഏകദേശം സമയം ഇരുട്ടി തുടങ്ങിയിട്ടുണ്ട്. പുറത്തൊക്കെ ചെറിയ ഇരുട്ട് വീണിട്ടുണ്ട്. ചെറിയ നനുത്ത ചാറ്റൽ മഴയും ഉണ്ട് പുറത്ത്. നല്ല സ്പീഡിൽ പോകുന്ന ട്രെയിനുമാണ്. നല്ല കാഴ്ചകളൊക്കെ പുറത്തേക്ക് നോക്കിയിരിക്കാൻ നല്ല രസമുണ്ട്. നേരെ ദൂരെയായിട്ടൊരു ഒരു ഷെഡ് കണ്ടോ, അതിനകത്തൊരു ട്രെയിനിൻ്റെ എൻജിനുണ്ട്. അതെന്താണ് ഏതാണെന്നൊന്നും അറിയില്ല, കണ്ടു പറഞ്ഞു. ഇതിന് പുറകിലായിട്ടൊരു നല്ല ഗ്രൗണ്ടും കാണാനുണ്ട്. അപ്പോൾ നമ്മൾ ട്രെയിനിന് അടുത്ത് പോകുന്നത് കോഴിക്കോടേക്കാണ്. നമ്മളങ്ങനെ കോഴിക്കോടേക്ക് അടുത്ത്, കോഴിക്കോട് എന്ന് പറഞ്ഞാൽ കൊയിലാണ്ടിയും കോഴിക്കോട് കൊയിലാണ്ടിയും vadakara യൊക്കെ കോഴിക്കോട് ജില്ലയിൽപ്പെട്ട സ്ഥലങ്ങളാണെങ്കിൽ കൂടിയും കോഴിക്കോട് ടൗണ് ഭാഗത്തേക്കാണ്, കോഴിക്കോടിൻ്റെ മെയിൻ ഭാഗത്തേക്കാണ് നമ്മളിപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ കാണുന്നത് ആ ലൈറ്റൊക്കെ കാണുന്ന ആ അതിലെ അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ കോഴിക്കോടിൻ്റെ മിഠായി തെരുവ് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് എത്തും. ആ മിഠായി തെരുവ് അറിയാലോ, നല്ല ഷോപ്പിങ്ങൊക്കെ ചെയ്യാൻ പറ്റിയൊരു അടിപൊളി സ്ഥലമാണ് മിഠായി തെരുവ്. അപ്പം അങ്ങോട്ടെത്തും അതിലേ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ.
ഇതിപ്പം റെയിൽവേ സ്റ്റേഷനിലേക്ക് അടുക്കാനായി. അതുകൊണ്ട് തന്നെ train ഒന്ന് സ്പീഡ് കുറച്ച് മെല്ലെയാണ് പോകുന്നത്. റെയിൽവേ സ്റ്റേഷനിലേക്ക് അടുക്കാനായി കഴിഞ്ഞാൽ സാധാരണ train അങ്ങനെയാണല്ലോ. ഇവിടെ ഒരു റെയിൽവേ ഗേറ്റ് ഉണ്ട് കേട്ടോ. നമ്മളെ വണ്ടി പോയി കഴിഞ്ഞതിന് വേണം, പോയി കഴിഞ്ഞിട്ട് വേണം അവർക്കൊക്കെ പോകാനായിട്ട് കാത്തു നിൽക്കുകയാണ്. റോഡൊക്കെ ചെറുതായിട്ട് ബ്ലോക്കാണ്. ഈ train വന്നു കഴിഞ്ഞാൽ റോഡൊക്കെ ബ്ലോക്കാണ്. കാരണം അവിടെ റെയിൽവേ ഗേറ്റ് അടയും. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ചെറുതായിട്ട് റോഡൊക്കെ ബ്ലോക്കാവും. അങ്ങനെ നമ്മൾ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തി. ഇവിടെ എത്തിയപ്പോഴത്തേക്കും ചെറുതായിട്ട് ഇങ്ങനെ എന്താ പറയുക ഇരുട്ട് വീണിട്ടുണ്ട്. എന്നാലും ഓക്കെയാണ്, പുറത്തോട്ടൊക്കെ കാണാൻ പറ്റും. അങ്ങനെ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനും നമ്മൾ വിട്ട് ഇത് കല്ലായിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ പോവുകയാണ്. ഇനി നമുക്ക് അടുത്തൊരു റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയുന്നത് കല്ലായി ഉണ്ട്. പിന്നെ നമ്മൾ train നിർത്തുക ഇനി ഫറോക്കാണ് നിർത്തുക. അതിന് മുമ്പായിട്ട് തന്നെ ഫറോക്ക് പാലം. ഫറോക്ക് പാലം ഇപ്പോൾ കണ്ടില്ലേ, ഈ കാണുന്നതാണ് ഫറോക്ക് പാലം. നമ്മൾ നല്ല ലൈറ്റിംഗ് ഒക്കെ കാണാനുണ്ട് അതിന് മുകളിൽ. കുറേ എൽ ഇ ഡി ലൈറ്റൊക്കെ വെച്ചിട്ട് നല്ല മനോഹരമാക്കി അലങ്കരിച്ചിട്ടുണ്ട് ഫറോക്ക് പാലം. ഒരുപാട് വർഷം പഴക്കമുള്ള പാലമാണ്. എന്തായാലും അടിപൊളിയാക്കിയിട്ട് ലൈറ്റൊക്കെ ഇട്ടിട്ട് മനോഹരമാക്കി വെച്ചിട്ടുണ്ട്. ഇത് രാത്രി കാണാനാണ് നല്ല രസം. താഴെ ആ പുഴയിലെ വെള്ളത്തിലൊക്കെ അതിൻ്റെ ലൈറ്റിൻ്റെ റിഫ്ലക്ഷനൊക്കെ ആയിട്ട് നല്ല രസമുണ്ട് കാണാൻ ഫറോക്ക് പാലം. ഇതിൽ ഞാൻ പലവട്ടം വന്നപ്പോഴും എനിക്ക് ഈ പാലത്തിൻ്റെ അവിടെ എത്തുമ്പം എടുക്കാൻ മറന്നു പോകും. ഞാൻ അങ്ങോട്ട് നോക്കിയിരിക്കും ലൈറ്റിലേക്ക്, വീഡിയോ എടുക്കില്ല, പിന്നെ എടുക്കാം പിന്നെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ചെയ്യാറില്ല. ഇപ്പം ഞാൻ ഏതായാലും ഒരു വീഡിയോ എടുക്കുന്ന കൂട്ടത്തിൽ ഇതും കൂടി കവർ ചെയ്ത് ഇത് ഇവിടെ എത്താൻ വേണ്ടി ഞാൻ കാത്തിരിക്കുകയാണ് ആ വീഡിയോ, ഫറോക്ക് പാലത്തിൻ്റെ വീഡിയോ എടുക്കാനായിട്ട്. അപ്പം അത്യാവശ്യം ഇരുടായി ക്യാമറയിലൊക്കെ ഇനി കാഴ്ചകൾ പതിയുന്നതിനൊക്കെ ഒരു ലിമിറ്റൊക്കെ ഉണ്ടാകും. കാരണം എല്ലാം ഒന്നും പതിയില്ല, കാരണം ഇരുട്ടായതുകൊണ്ട്. ഇതിപ്പോൾ നമ്മൾ ഷൊർണൂരെത്തി. അങ്ങനെ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലെത്തി. ഇതാ ഷൊർണൂരിൻ്റെ ബോർഡ് ഞാൻ സൂം ചെയ്തെടുത്തതാണ്. ഷൊർണൂർ കഴിഞ്ഞാൽ ഇനിയിപ്പോൾ നമുക്ക് Thrissur ആണ് ഉള്ളത്. Thrissur റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്തെത്തി. ഞാനങ്ങനെ train ഇറങ്ങി പുറത്തെത്തി. ഇനി ഇവിടുന്ന് K S R T C bus സ്റ്റാൻഡിൽ പോയിട്ട് അവിടുന്ന് നമുക്ക് ബസ്സുണ്ട്. പുതുക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് നമുക്ക് പോകേണ്ടത്. അപ്പം പുതുക്കാട് ഇറങ്ങി കഴിഞ്ഞാൽ വീട്ടിലേക്ക് പിന്നെ പെട്ടെന്ന് അടുത്താണ്. പുതുക്കാട് നിന്ന് അടുത്ത് തന്നെയാണ് വീട്. അപ്പം ആ വീഡിയോ അവിടെ വരെ ഉള്ളൂ ഉണ്ടാവുള്ളൂ. ഇത് K S R T C സ്റ്റാൻഡാണ്, നമ്മുടെ Thrissur K S R T C stand. കുറേ ഒരു ബസ് അങ്ങോട്ട് പോകുന്നുണ്ട്, പെട്രോൾ അടിക്കാൻ പോകാൻ തോന്നുന്നു. അവിടെ ഒരു പെട്രോൾ പമ്പുണ്ട് കെ എസ് ആർ ടി സിൻ്റെ, അങ്ങോട്ട് കയറിപ്പോയതായിരിക്കും. അങ്ങനെ ആലപ്പുഴ, തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, മൂവാറ്റുപുഴ ഒക്കെ നമുക്ക് പോകാൻ പറ്റുന്ന ബസ്സുകളാണ്. അങ്ങനെ ഞാൻ പുതുക്കാടെത്തി. ഈ കാണുന്നത് സേലം, കൊച്ചി സേലം ഹൈവേ ആണ്. പാലക്കാടേക്കൊക്കെ പോകാൻ പറ്റും, അതേമാതിരി കൊച്ചിക്ക് പോകാൻ പറ്റും. അങ്ങനെയുള്ളൊരു സ്ഥലത്താണ് ഇപ്പോൾ ഞാൻ താമസിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇതുവരെ കൂടെ ഈ വീഡിയോ കണ്ട എല്ലാവരും അതുപോലെ വീഡിയോയിലൂടെ യാത്ര ചെയ്ത എല്ലാവരോടും നന്ദി, നമസ്കാരം. ഈ വീഡിയോ ഇവിടെ തീരാണ്. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thank you for watching.